Hi all, welcome to Blasters Arena. Indian football ആരാധകർ എല്ലാവരും കാത്തിരിക്കുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ആരംഭത്തിന് വേണ്ടിയാണ്. എന്നാൽ കുറച്ചുകൂടി ആരാധകർ കാത്തിരിക്കേണ്ടി വരും എന്നത് വളരെ വ്യക്തമാണ്. ഒക്ടോബർ അവസാനത്തിലായിരിക്കും I S L തുടങ്ങുക എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ അതിലും മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. അതിനു മുന്നേ സൂപ്പർ കപ്പ് നടക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡന്റായ ചൗബെ അത് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഏറ്റവും പുതിയ ഗ്ലോബൽ റാങ്കിങ്ങിൽ ഇന്ത്യൻ ക്ലബ്ബുകളുടെ സ്ഥാനങ്ങൾ എങ്ങനെയാണ്? അതായത് ആദ്യ പതിനഞ്ച് സ്ഥാനങ്ങളിൽ വരുന്ന ഇന്ത്യൻ ക്ലബ്ബുകളെ നമുക്കൊന്ന് പരിശോധിക്കാം. കൂടാതെ അവരുടെ ഗ്ലോബൽ റാങ്കിങ്ങും നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ക്ലബ്ബ് അത് മറ്റാരുമല്ല, Mohun bagan തന്നെയാണ്. അതായത് ഇന്ത്യയിൽ അവർ ഒന്നാം സ്ഥാനത്ത് വരുന്നു. വേൾഡ് റാങ്കിങ്ങിൽ ആയിരത്തി എഴുന്നൂറ്റി ആറാം സ്ഥാനത്താണ് Mohun bagan ഇപ്പോൾ വരുന്നത്. ഇനി രണ്ടാം സ്ഥാനത്ത് വരുന്നത് എഫ് സി ഗോവയാണ്. അവരുടെ വേൾഡ് റാങ്ക് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴാണ്. മൂന്നാം സ്ഥാനത്ത് മുംബൈ സിറ്റി എഫ് സി വരുന്നു. വേൾഡ് റാങ്കിങ് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി രണ്ട്. നാലാം സ്ഥാനത്ത് ബംഗളൂരു എഫ് സി രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണ് അവരുടെ വേൾഡ് റാങ്കിങ് വരുന്നത്. അഞ്ചാം സ്ഥാനത്ത് ഒഡീഷ എഫ് സി മൂവായിരത്തി അൻപത്തി മൂന്നാണ് അവരുടെ റാങ്ക്. ആറാം സ്ഥാനത്ത് ജംഷഡ്പൂർ എഫ് സി മൂവായിരത്തി മുന്നൂറ്റി ഒൻപത്. ഏഴാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മൂവായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന്. എട്ടാം സ്ഥാനത്താണ് Kerala Blasters ഇപ്പോൾ വരുന്നത്. അതായത് ഇന്ത്യയിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള എട്ടാമത്തെ ക്ലബ്ബാണ് Kerala Blasters. വേൾഡ് റാങ്കിങ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി പത്താണ്. അങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു പൊസിഷൻ വരുന്നത്. ഒൻപത് പഞ്ചാബ് എഫ് സി മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്, പത്ത് ഈസ്റ്റ് ബംഗാൾ എഫ് സി നാലായിരത്തി എൺപത്, പതിനൊന്ന് ചെന്നൈയിൻ എഫ് സി നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ്, പന്ത്രണ്ട് ഹൈദരാബാദ് എഫ് സി അയ്യായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത്, പതിമൂന്ന് മുഹമ്മദൻ എസ് സി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട്, പതിനാല് ഗോകുലം കേരള അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, പതിനഞ്ച് ചർച്ചിൽ ബ്രദേഴ്സ് ആറായിരത്തി എൺപത്തി നാല്. ഇങ്ങനെയാണ് ഗ്ലോബൽ റാങ്കിങ്ങും അതുപോലെ തന്നെ ഇന്ത്യൻ റാങ്കിങ്ങും വരുന്നത്. Mohun bagan ബഹുദൂരം മുന്നിലാണ് എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. Kerala Blasters ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്രശ്നം നമുക്കെല്ലാവർക്കും അറിയാം. മാർക്കറ്റ് വാല്യൂ വളരെയധികമുണ്ട്, ഒരുപാട് സൂപ്പർ താരങ്ങളുണ്ട്, പക്ഷെ കിരീടങ്ങളൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. അത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.